എല്ലാവർക്കും നമസ്കാരം. devanganam media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ശരിക്കും നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ പ്രോഗ്രാം കാണുമ്പോഴും ഞങ്ങൾക്കായി അഭിപ്രായങ്ങൾ നൽകുമ്പോഴും മാത്രമാണ് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ചെയ്യാൻ തന്നെ തോന്നുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പഴനി ക്ഷേത്രത്തിലെ ബാക്കി കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലെ പളനിയിലുള്ള പളനി മുരുകൻ്റെ കാവലാളായ ഇടുമ്പൻ സ്വാമി ക്ഷേത്രമാണ്. ഇടുമ്പൻ മലയിലാണ് ശരിക്കും ഇടുമ്പൻ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വന്ന വഴിയിലൂടെ സൈഡിൽ നിന്നുള്ള ഇടുമ്പൻ മലയുടെ വ്യൂ ആണിത്. ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് കയറി ദാ ആ കാണുന്ന മലയുടെ മുകളിൽ വരെ നമ്മൾ പോകണം. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനാവുന്നിടം വരെ ഇവിടെ നല്ല സ്ഥലമുണ്ട്. ഗൂഗിളിൽ നോക്കി വരുവാനാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വഴി തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു അറിവും കൂടെ വിചാരിച്ച് വേണം നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തോട്ട് യാത്ര ചെയ്യാൻ. അതുകൊണ്ട് ആരോടെങ്കിലും ചോദിച്ച് വരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഗൂഗിളിൽ മറ്റൊരു സ്ഥലമാണ് കാണിക്കുന്നത്. ഇതാണ് വഴി തുടങ്ങുന്നത്. വഴി തുടങ്ങുന്നിടത്ത് തന്നെ നമുക്ക് സ്വാമിക്ക് കൊടുക്കാൻ പറ്റിയ ചുരുട്ട് കിട്ടും. ഇതാണ് അദ്ദേഹത്തിന് വെക്കാനുള്ളത്. പിന്നെ സാമ്പ്രാണി, കർപ്പൂരം എന്നിങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ. മുകളിൽ നമുക്കവിടെ വെക്കാനുള്ളതാണ് ചുരുട്ട്. ഈ കാര്യങ്ങളൊക്കെ നേർച്ചയാണ്. ഇവിടുത്തെ കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ശരിക്കും കത്തിച്ചു വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെച്ചാൽ മതി. ഭയങ്കര വെയിലാണ് കേട്ടോ. ചെരുപ്പ് ഉപയോഗിക്കാൻ അത് പറ്റില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഒരു വൈകുന്നേര സമയത്ത് വരുന്നതായിരിക്കും കൂടുതലും നല്ലത്. എന്തായാലും കയറി നോക്കാം നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് മഴ സമയത്തും വെയിൽ കൊള്ളാതെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ടോട്ടൽ സ്റ്റെപ്പ് എത്ര ഉണ്ടെന്ന് എണ്ണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും എത്ര പടികളുണ്ടെന്ന് അറിയാവുന്നവർ നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളാരും മറന്നു പോകല്ല്, നല്ലതായിരിക്കും. കാര്യം നമ്മളെക്കാൾ അറിവുള്ളവർ ഒരുപാട് പേര് പോയിട്ടുള്ള, കുറച്ചും കൂടി അടുത്ത് എണ്ണി നോക്കിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ നമുക്കായിട്ട് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ ഇതുപോലെ ഓരോരോ മണ്ഡപങ്ങളുണ്ട്. ഇത് രണ്ടാമത്തെ മണ്ഡപമാണ്. നല്ല വെയിലായതുകൊണ്ട് റെസ്റ്റ് എടുത്തെടുത്താണ് പോകുന്നത് കേട്ടോ. എന്തായാലും ചുറ്റിനും ഒരുപാട് മലകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നല്ലതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നത് പഴനിമല തന്നെയാണ്. ഇവിടെ നിന്ന് പഴനി ക്ഷേത്രത്തിലേക്ക് ആളുകൾ പോകുന്ന കേബിൾ കാർ കാണാൻ ശരിക്കും നമുക്ക് കഴിയും. പളനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് സ്റ്റെപ്പ് കയറി പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് കേട്ടോ പോകുന്നതാണ് കേബിൾ കാർ. കേബിൾ കാറിനായിട്ട് ഏറ്റവും മുകളിൽ, അതായത് പഴനി ക്ഷേത്രത്തിൽ ഒരു സ്റ്റേഷൻ തന്നെയുണ്ട്. പളനി ക്ഷേത്ര ദർശനത്തിന് മുമ്പായി നമ്മൾ എത്തിച്ചേരേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് ഇടുമ്പൻ സ്വാമി ക്ഷേത്രം. ഇതിന് ഐതിഹ്യത്തിൽ വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. കാര്യം അഗസ്ത്യാർ മുനിക്ക് ശിവഗിരി, ശക്തിഗിരി എന്നീ രണ്ട് മലനിരകൾ തൻ്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്ന് ഒരു വാശിയുണ്ടായിരുന്നു കേട്ടോ. ആ ജോലിക്കായി ഏൽപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ ഒരാളായിരുന്ന ഇടുമ്പനോടാണ്. ദേവന്മാരും അസുരന്മാരും തമ്മിൽ നടന്ന യുദ്ധത്തിന് ശേഷം അതിജീവിച്ച ചില അസുരന്മാരിൽ ഒരാളാണ് ഇടുമ്പൻ. അഗസ്ത്യർ മുനി കൊടുത്ത ജോലി അതിഭംഗിയായിട്ട് ശരിക്കും ചെയ്തു വരികയായിരുന്നു ശക്തനായ ഇടുമ്പൻ കേട്ടോ. ഇരുമലകളും കാവടി രൂപേണ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ തോളിൽ, അതായത് തോളിലും മുന്നിലും പിന്നിലുമായി താങ്ങി അദ്ദേഹം നടന്നു വരികയായിരുന്നു. ആ സമയത്താണ് കൈലാസത്തിൽ നിന്ന് പിണങ്ങി മുരുകൻ്റെ കണ്ണിൽ ഇടുമ്പൻ ഇടുമ്പനെ കാണുന്നത്. ശരിക്കും ഇടുമ്പന് ആത്മാർത്ഥതയും അനുസരണയും തൻ്റെ ഗുരുവായ അഗസ്ത്യൻ എത്രത്തോളം ഉണ്ടെന്ന് പരീക്ഷിക്കാൻ ശരിക്കും മുരുകന് തോന്നി. അങ്ങനെ രണ്ടു മലയുമായി വന്ന ഇടുമ്പൻ ഇടയ്ക്ക് ഒന്ന് ഒരു മല താഴെ വെച്ച് വിശ്രമിച്ചു. വിശ്രമം കഴിഞ്ഞ് ഇടുമ്പൻ യാത്ര പുനരാരംഭിച്ചപ്പോൾ കുന്നുകൾ ഉയർത്താൻ കഴിഞ്ഞില്ല. ഇടുമ്പനെ അത് ഉയർത്താൻ പറ്റാത്ത അവസ്ഥയ്ക്ക് കാരണം ഇടുമ്പന് ശരിക്കും അത് ഉയർത്തിയെടുക്കാനേ കഴിയുന്നില്ല. മുരുകനാണെന്ന് ഇടുമ്പൻ അത് ഇടുമ്പൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുകയും ചെയ്തു. തുടർന്ന് രണ്ടുപേരും ഘോര യുദ്ധത്തിലായി. ഇത് അവസാനിച്ച ആ ഒരു നിമിഷമാണ് ഇടുമ്പന് മരണം സംഭവിച്ചത്. എന്നാൽ മുരുക ഭഗവാൻ ഇടുമ്പന് തിരിച്ച് ആയുസ് കൊടുത്തു. കൊല്ലപ്പെട്ടെങ്കിലും തിരിച്ച് ജീവൻ കിട്ടിയ ഇടുമ്പൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: രണ്ടു മലകൾ സൂചിപ്പിക്കുന്ന കാവടിയേന്തി പളനിയിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ഏതൊരു ഭക്തനും അനുഗ്രഹിക്കപ്പെടണം. മലയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കാവൽക്കാരനായി നിൽക്കുവാനുള്ള ആ ഒരു പദവി അയാൾക്ക് നൽകണം. അങ്ങനെ ജീവൻ തിരിച്ചു നൽകിയ മുരുക ഭഗവാനോടുള്ള നന്ദിയായിട്ട് ഇടുമ്പൻ സ്വാമി പളനിയിലെത്തി. അതായത് പളനിയുടെ കാവൽക്കാരനായി ഇടുമ്പൻ സ്വാമി പളനിയിലെത്തുന്നു. ഈ പളനിയിൽ വന്ന്, അതായത് ഈ ഇടുമ്പൻ സ്വാമിയുടെ അടുത്ത് വന്ന് തല മുണ്ടനം ചെയ്തതിന് ശേഷം മാത്രമാണ് പല ആളുകളും പളനി ക്ഷേത്രത്തിലേക്ക് തന്നെ പോകുന്നത്. ഇടുമ്പൻ സ്വാമി പളനിയുടെ കാവൽക്കാരൻ തന്നെയാണ് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ അദ്ദേഹത്തിന് ആർഭാടങ്ങളോ ബഹളങ്ങളോ ഒന്നും ഈ ക്ഷേത്രത്തിലില്ല. ഒരു പൂജാരി മാത്രം ആറു മണിവരെയാണ് ഇവിടെ പ്രവേശന സമയം. പല ക്ഷേത്രങ്ങളിലും കണ്ട ഒരു പുതിയ ആചാരമാണിത് കേട്ടോ. ഹിമാലയത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന ഒരു ആചാരമാണ്. എനിക്കെപ്പോഴും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കല്ലടുക്കി വെച്ച് പ്രാർത്ഥിക്കുക, പക്ഷേ അത് ക്ഷേത്രവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ ശരിക്കും അകത്തുള്ള വിഗ്രഹം ഷൂട്ട് ചെയ്യാൻ നമുക്ക് അനുമതിയില്ല കേട്ടോ. അത് അല്ലായിരുന്നുവെങ്കിൽ വിഗ്രഹം ഞാൻ നിങ്ങളെ ശരിക്കും കാണിച്ചു തരുമായിരുന്നു. എന്തായാലും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഞാനിവിടെ എത്ര പടിയുണ്ടെന്ന് ശരിക്കും എണ്ണിയിട്ടേയില്ല. എന്തായാലും നിങ്ങളിവിടെ വരുമ്പോൾ എണ്ണിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എന്തായാലും നിങ്ങൾ ഇനി വരുമ്പോൾ ഇടുമ്പൻ സ്വാമിയെ കാണാൻ നിങ്ങൾ മറക്കാതിരിക്കുക, കാണണം. അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ല ദിവസം വീണ്ടും വീണ്ടും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി സജു.